E-Grant കിട്ടിയില്ലെങ്കിൽ തന്നെ ഞങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടാൻ വൈകും. അപ്പോൾ സെം ഫീസ് അടയ്ക്കാൻ വേണ്ടിയിട്ട് ഈ പൈസ കിട്ടിയാൽ മാത്രമേ ഞങ്ങൾക്ക് അടയ്ക്കാൻ പറ്റത്തുള്ളൂ. അത് അടച്ചാൽ മാത്രമേ സർട്ടിഫിക്കറ്റ് കിട്ടാനും മുന്നോട്ടുള്ള പഠനത്തെ സഹായിക്കാനൊക്കെ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ പഠനം നിർത്തി പോകേണ്ട അവസ്ഥയിലെത്തേണ്ടി വരും.
എനിക്ക് ഹോസ്റ്റൽ അലവൻസായിട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ കിട്ടുന്നുള്ളൂ മാസം. അപ്പം അതുകൊണ്ടൊരു ഹോസ്റ്റലിൽ നിൽക്കാൻ പറ്റില്ല, പുറത്തൊരു ഹോസ്റ്റലിൽ നിൽക്കാൻ പറ്റില്ല.
എൻ്റെ കമ്മ്യൂണിറ്റി ഹിൽ പോലെയാണ്. അതിൽ നിന്ന് കുറേ കുറേ പിള്ളേർ പുറത്ത് പോയി പഠിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഹോസ്റ്റലില്ലാതെ കുറേ പിള്ളേർ ബുദ്ധിമുട്ടുന്നുണ്ട്. ഇരുന്നൂറ് രൂപ പോക്കറ്റ് മണി, അതിൽ ചിലവ് റീചാർജ്, ഇപ്പോൾ ഓൺലൈൻ ക്ലാസ്സൊക്കെ ആയിരിക്കും മിക്ക സമയങ്ങളും. അപ്പം നമുക്ക് റീ നെറ്റ് വേണമല്ലോ. അപ്പം റീചാർജ് ചെയ്യാൻ പോലും ഇരുന്നൂറ് രൂപ തികയില്ല. പിന്നെ അത്യാവശ്യ സാധനങ്ങൾ മേടിക്കാൻ പാഡ്, പിന്നെ കോളേജിലേക്ക് പോകാനുള്ള വണ്ടി പൈസ, ഇതിനൊന്നും തികയില്ല ഇരുന്നൂറ് രൂപ.
കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോടെ ഇവര് പഠിക്കാൻ വരണം എന്നുള്ള രീതിയിലുള്ള ഒരു സംവിധാനം നിലവിൽ കേരളത്തിലെ ഈ കേരള സോ കോൾഡ് കേരള മോഡൽ എന്ന് പറയുന്ന സാധനത്തിൻ്റെ അകത്ത് ഇല്ലെന്നുള്ളത് തന്നെയാണ് നമ്മളുടെയൊക്കെ ഒരു നാലഞ്ച് വർഷത്തെ ഈ മേഖലയിലുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്.
ആദിവാസി ദളിത് വിദ്യാർത്ഥികൾ കൊട്ടിഘോഷിക്കപ്പെടുന്ന കേരള വിദ്യാഭ്യാസ മാതൃകയിൽ നിന്ന് എങ്ങനെയാണ് നിരന്തരം പുറന്തള്ളപ്പെടുന്നത് എന്നതിന്റെ ക്രൂരമായ ഉദാഹരണങ്ങൾ ചുറ്റിലുമുണ്ട്. സംസ്ഥാനതലത്തിൽ ഒന്നാം ക്ലാസ്സിൽ അഡ്മിഷൻ കിട്ടിയ പട്ടികവർഗക്കാരിൽ സർക്കാർ കണക്കനുസരിച്ച് സെക്കൻഡറി തലത്തിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും ഡ്രോപ്പ് ഔട്ടാകുന്നുണ്ട്. ഡ്രോപ്പൗട്ട് സിൻഡ്രോം എന്ന പരിഹാരമില്ലാത്തതെന്ന് സർക്കാർ തന്നെ അന്തിമവിധിയെഴുതിയ ഒരുതരം വിശേഷ പ്രതിഭാസത്തിലേക്ക് തള്ളപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം വർഷം തോറും കൂടി വരികയാണ്. ഇവർക്കിടയിൽനിന്ന് തങ്ങളുടെ അവകാശമായ ഉപരിപഠനത്തിലേക്ക് എത്തുന്നവരുടെ എണ്ണം വളരെ തുച്ഛമാണ്. അതും egrant പോലുള്ള സപ്പോർട്ടിംഗ് സിസ്റ്റം ഉള്ളതുകൊണ്ട് മാത്രം. ഈ സപ്പോർട്ടിംഗ് സിസ്റ്റമാണ് ഇപ്പോൾ നിലച്ചുപോയിരിക്കുന്നത്. ഈ വിദ്യാർത്ഥികളുടെ ഏറ്റവും വലിയ സ്വപ്നത്തിലേക്കുള്ള യാത്ര അസാധ്യമാക്കിയതിൽ ഒന്നാം പ്രതി സംസ്ഥാന സർക്കാരാണ്. നിരവധി തവണ ഈ വിഷയം മന്ത്രിമാരുടെയും അധികാരികളുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഒരു പരിഹാരത്തിനും സർക്കാർ മുതിർന്നില്ല. ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള പിഴവ് അതിഗുരുതരമാണ് എന്ന് വ്യക്തമാണ്. എറണാകുളം ആലുവയിൽ അൽ അമീൻ കോളേജിൽ സൗണ്ട് എഞ്ചിനീയറിംഗ് കോഴ്സിന് പഠിക്കുന്ന ശരത്തിന് മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഫീസായി ഓരോ സെമ്മിലും അടയ്ക്കേണ്ടത്. ശരത് പഠിക്കുന്ന കോഴ്സ് സെൽഫ് ഫിനാൻസിംഗ് കോഴ്സായിരുന്നതുകൊണ്ട് ആദ്യ വർഷം egrants സ്കോളർഷിപ്പിന് അർഹത ലഭിച്ചിരുന്നില്ല.
ഇതാണ് എൻ്റെ കോളേജിലെ ഫീസ് സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇതിലിപ്പോൾ ഇത് മാത്രമേ അടച്ചിട്ടുള്ളൂ, പതിനേഴ് അഞ്ഞൂറ് മാത്രമേ അടച്ചിട്ടുള്ളൂ. ഫസ്റ്റ് സെമ്മിൽ എനിക്ക് ഫസ്റ്റ് ഇയറിൽ എനിക്ക് egrant ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒന്നും അടച്ചിട്ടില്ല. ഇത് സെക്കൻഡ് ഇയറിൽ egrant വന്നതിൽ ഇത് മാത്രമേ അടച്ചിട്ടുള്ളൂ.
ഇതാണ് എൻ്റെ കോളേജിലെ ഫീസ് സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇതാണ് ഈ ഗ്രാൻറ്റിൻ്റെ സ്ട്രക്ചർ. ഗ്രാൻഡ് ടോട്ടൽ ഇത്രയാണ് വന്നിട്ടുള്ളത്, മുപ്പത്തയ്യായിരത്തി അഞ്ഞൂറ്. അതിൽ ട്യൂഷൻ ഫീ പന്ത്രണ്ടും പിന്നെ എക്സാം ഫീ ഇതെന്നാണ് ഞാൻ പതിനെട്ടായി പതിനേഴ് അഞ്ഞൂറാക്കി കോളേജിൽ അടച്ചിട്ടുള്ളത്. ഇതിൽ പതിനഞ്ച് രൂപയാണ് ഹോസ്റ്റൽ അലവൻസായിട്ട് വരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ കോളേജിൽ അടയ്ക്കാൻ ഉണ്ടൊന്നുമില്ല. കഴിഞ്ഞ ദിവസം കൂടി ഓഫീസിൽ വിളിച്ച് സംസാരിച്ചതേ ഉള്ളൂ, എങ്ങനെ അടയ്ക്കും എന്ന് ചോദിച്ചിട്ട്. എങ്ങനെയെങ്കിലും ഇവിടെ കോളേജിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ എങ്ങനെയെങ്കിലും ഫീസ് അടയ്ക്കണമെന്നാണ് പറയുന്നത്. ഇടയ്ക്കിടയ്ക്ക് പ്രിൻസിപ്പളിനെ പോയി കാണാറുണ്ട്.
ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രവേശനം നേടുന്ന വിദ്യാർത്ഥികൾക്ക് egrants തുക സമയബന്ധിതമായി ലഭിക്കാത്തത് വിദ്യാർത്ഥികളുടെ പഠനത്തെയും മെസ്, ഹോസ്റ്റൽ സൗകര്യങ്ങൾ നിഷേധിക്കപ്പെടുന്നതിനും ഒരുപോലെ കാരണമാകുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പിന്നോക്ക വിഭാഗ വിദ്യാർത്ഥികളെ വംശീയമായി മാറ്റി നിർത്തുന്നതിലേക്കാണ് ഈ നടപടികൾ വഴിവെക്കുന്നത്.
ഇപ്പോൾ ഞാൻ മൂന്നാം വർഷ വിദ്യാർത്ഥിയാണ്. ഇപ്പോൾ തേർഡ് ഇയർ ആയിട്ടും എനിക്ക് രണ്ട് വർഷമായിട്ട് ഈ ഗ്രാൻസിൻ്റെ ഒരു പൈസ പോലും വന്നിട്ടില്ല. അതായത് egrants കിട്ടാത്തതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഞങ്ങളുടെ കോളേജിൽ കൊടുക്കേണ്ട ഫീസ് സെം ഫീസല്ലേ, അതായത് ഇപ്പോൾ ഒരു മാസം തന്നെ അടയ്ക്കുകയാണെങ്കിൽ തന്നെ ഒരു സെമ്മിൽ തന്നെ ആണെങ്കിൽ ഇരുപത്തിനാലായിരം രൂപയാണ് സെം ഫീസ് വരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്നത് തന്നെ ഫസ്റ്റ് സെമ്മിൻ്റെ മാത്രമേ വന്നിട്ടുള്ളൂ. അത് പന്ത്രണ്ടായിരം രൂപ മാത്രം, പകുതി പൈസ മാത്രമേ വന്നിട്ടുള്ളൂ. അതിനുശേഷം പിന്നെ ഒരു പൈസയും വന്നിട്ടില്ല egrants ആയിട്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ ജനുവരി മുതൽ, ഈ ജനുവരി അല്ല കഴിഞ്ഞ ജനുവരി മുതൽ ഇതുവരെയായിട്ടൊരു പൈസ പോലും ഞാൻ കിട്ടിയിട്ടില്ല. ഹോസ്റ്റൽ അലവൻസ് ആയാലും ശരി, കോളേജ് കൊടുക്കേണ്ട പൈസ ആയാലും ശരി, അങ്ങനെ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ കോളേജിൽ ഇങ്ങനെ ഫീസ് അടയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ പലപ്പോഴും റിക്വസ്റ്റ് എഴുതി കൊടുത്തിട്ടാണ് എക്സാം പോലെ എഴുതാറ്. ഇപ്പോൾ തേർഡ് ഇയർ ആയിട്ടും റിക്വസ്റ്റ് എഴുതി കൊടുത്തിട്ടാണ് ഞാൻ പലപ്പോഴും എക്സാം എഴുതാറുള്ളത്. പലപ്പോഴും എക്സാം ഫീസ് അടയ്ക്കുമ്പോഴും ഫൈൻ കൂട്ടിയിട്ടാണ് അടയ്ക്കേണ്ടത്. പൈസ ഇല്ലാത്തൊരു സാഹചര്യത്തിൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ക്ലാസ്സിലാണെങ്കിൽ കൂടി സെം ഫീസ് അടച്ചില്ല എന്നും പറഞ്ഞിട്ട് ക്ലാസ്സിലവർ ഗ്രൂപ്പിലേക്ക് ഇടുമല്ലോ, ഇങ്ങനെ റെഡ് മാർക്കിൽ ഇങ്ങനെ ഇത്രയും പേര് അടച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട്, അങ്ങനെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഇവിടെ വന്നിട്ട് ഇപ്പോൾ മൂന്ന് വർഷം ആവുന്നു എറണാകുളത്ത് വന്നിട്ട്. രണ്ട് വർഷമായിട്ട് ഞങ്ങളുടെ ഈ ഗ്രാൻഡൊന്നും ഗവൺമെൻറ് തരുന്നില്ല. അപ്പോൾ ഞങ്ങളിവിടെ ഇപ്പോൾ റൂമിൻ്റെ റെൻ്റാണെങ്കിലും ഭക്ഷണത്തിൻ്റെ അതിൻ്റെ റെൻറ്റ് കൊടുക്കാനാണെങ്കിലും ഞങ്ങളുടെ കയ്യിൽ പൈസയില്ല. ഗവൺമെൻറ് ഞങ്ങൾക്ക് ഈ ഗ്രാൻഡ് എന്ന് പറയുന്നൊരു ഇത് തന്നാലേ ഞങ്ങൾക്കത് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിപ്പോൾ രണ്ട് വർഷമായിട്ട് മുടങ്ങി കിടക്കുകയാണ്. അപ്പോൾ അതിനെതിരെ ഞങ്ങൾ കുറേ മീഡിയക്കാരോടൊക്കെ പറഞ്ഞായിരുന്നു. പിന്നെ കുറച്ച് ഓഫീസിലൊക്കെ കയറി ചെന്ന് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷെ ഇതുവരെയായിട്ടും അവർ നടപടിയൊന്നും എടുത്തിട്ടില്ല. ഫണ്ട് ഇതുവരെയായിട്ട് കിട്ടിയിട്ടില്ല.
സെൻറ്റ് ആൽബർട്ട്സിൽ പഠിച്ച എൻ്റെ ഒരു കൂട്ടുകാരിയാണ്. അവൾ നിർത്തിപ്പോയിട്ടുണ്ട്. അവൾക്ക് ഭയ ഫീസായിരുന്നു. അപ്പം അതടയ്ക്കാൻ പറ്റാതെ ട്രൈബൽ ഓഫീസിലൊക്കെ എഴുതി കൊടുത്തു. എന്നിട്ട് അവർ കൊടുക്കാമെന്നും പറഞ്ഞ് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ കോളേജിൽ നിന്ന് ഭയങ്കര പ്രശ്നങ്ങൾ നേരിട്ട് കൊച്ച് പോയി, നിർത്തിപ്പോയി, പഠിക്കാൻ പറ്റാതെ.
E-Grant നമ്മുടെ കയ്യിൽ നിന്ന് പൈസ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണല്ലോ E-Grant എന്ന് പറഞ്ഞൊരു സംവിധാനം ഗവൺമെൻറ് കൊടുക്കുന്നത്. അപ്പോൾ അത് ഇപ്പോൾ കൊടുക്കുന്നില്ല. ഇപ്പോൾ എറണാകുളത്ത് ഒരു പേയിങ് ഗസ്റ്റായിട്ട് താമസിക്കണമെങ്കിൽ ഒരു ആറായിരം അയ്യായിരത്തി അഞ്ഞൂറെങ്കിലും മിനിമം മാസം വേണം. പക്ഷെ എറണാകുളത്ത് എണ്ണൂറോളം പിള്ളേർ പുറത്തുനിന്ന് വന്ന് പഠിക്കുന്നവരുണ്ട്. അതിൽ ഒരു നൂറ് നൂറ്റമ്പത് പിള്ളേർക്ക് ഹോസ്റ്റലായിട്ട് കിട്ടുന്നുള്ളൂ. ബാക്കി പിള്ളേരൊക്കെ പേയിങ് ഗസ്റ്റായിട്ടാണ്. അപ്പോൾ പേയിങ് ഗസ്റ്റായിട്ടുള്ളവർക്കാണ് കൂടുതൽ ബുദ്ധിമുട്ട്. പിന്നെ യൂണിവേഴ്സിറ്റി കോളേജുകളിലൊക്കെ മെസ്സൊക്കെ ഇങ്ങനെ അടച്ചു പൂട്ടുന്നുണ്ട്, ഇങ്ങനെ ഫീ അടയ്ക്കാത്തതുകൊണ്ട്. അപ്പോൾ അവരൊക്കെ പ്രതിസന്ധിയിലാണ്.
ഫസ്റ്റ് ഇയർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആ ഇയറിലാണ് എനിക്ക് കിട്ടിയത്. രണ്ടായിരത്തി എഴുന്നൂറ് കിട്ടിയായിരുന്നു. പിന്നെ അതിന് ശേഷം കിട്ടിയിട്ടില്ല, ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല. ഞങ്ങൾ ഹോസ്റ്റൽ പോസ്റ്റ് മെട്രിക് ഹോസ്റ്റലിന് കൊടുത്തായിരുന്നു ഞാൻ. അപ്പോൾ കൊടുത്തപ്പോൾ അവിടെ കൊടുത്തിട്ട് കിട്ടിയിട്ടൊന്നുമില്ല. ഫസ്റ്റ് ഇയറിൽ വന്നപ്പോൾ തന്നെ ഞാൻ കൊടുത്തതാണ്. പക്ഷേ അതിന് ശേഷം ഇന്റർവ്യൂ അറ്റൻഡൊക്കെ ചെയ്ത് കിട്ടിയിട്ടൊന്നുമില്ല. പിന്നെ ഇങ്ങനെ ആദിശക്തി സമ്മർ സ്കൂളിൻ്റെ ഹോസ്റ്റലിൽ ഇങ്ങനെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് ഇവിടെ വന്ന് അഡ്മിഷൻ എടുത്തു, ഇവിടെ നിന്ന് കോളേജിൽ പോക്കും അങ്ങനെ.
egrants തുക കൃത്യമായി ലഭ്യമാക്കുന്നതിന് ചുമതലയുണ്ടായിരുന്ന സപ്പോർട്ടിംഗ് എഞ്ചിനീയർ തസ്തികയെ ഫണ്ടില്ലെന്ന കാരണം പറഞ്ഞ് ഇല്ലാതാക്കിയിരിക്കുകയാണ്. egrants വിതരണം സുഗമമാക്കുന്നതിന് ഈ തസ്തിക പുനഃസ്ഥാപിക്കേണ്ടതും വിദ്യാർത്ഥികൾക്ക് വേണ്ട egrants തുക നിശ്ചയിക്കുന്നതിന് എസ് സി എസ് ടി പ്രതിനിധികൾ ഉൾപ്പെടുന്ന അവലോകന കമ്മിറ്റിയെ നിയമിക്കേണ്ടതും അത്യാവശ്യമാണ്.
ഇപ്പം ഈ ഗ്രാൻറ്റിന് മെയിനായിട്ടുള്ള ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നം പൊതുവേ നമ്മുടെയൊക്കെ ധാരണ വലിയൊരു എമൗണ്ട് ഇവർക്ക് പഠിക്കാനായിട്ടുള്ള ഫണ്ടായിട്ട് ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ആദിവാസി ദളിത് വിദ്യാർത്ഥികൾക്ക് ഇതെല്ലാം ഫ്രീ ആണെന്നുള്ള പൊതുധാരണയുടെ പുറത്താണ് ആക്ച്വലി നമ്മളെല്ലാവരും ഇതിനെ നോക്കിക്കാണുന്നത്. പക്ഷെ വളരെ ചെറിയൊരു എമൗണ്ട് മാത്രമാണ് ഈ ഇപ്പം egrants എന്ന് പറഞ്ഞത്. ഇപ്പം ഈ പേയ്മെൻറ്റ് തുടങ്ങിയതിന് ശേഷമാണ് egrants എന്നുള്ള പേര് പറയാൻ തുടങ്ങിയിട്ടുള്ളത്. ഗ്രാൻഡായിട്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് പൊതുവെ ഇപ്പം ഇവരുടെ ലംസൺ ഗ്രാൻഡ് എന്ന് പറഞ്ഞിട്ടൊരു ഗ്രാൻഡ് ഉണ്ട്. അതായത് ഒരു കുട്ടി കോളേജിൽ ജോയിൻ ചെയ്തതിന് ശേഷം ആൾക്ക് പഠിക്കാനുള്ള അലവൻസാണ് ലംസൺ ഗ്രാൻഡ്. പിന്നെ മറ്റ് കോളേജുകൾ ആവശ്യപ്പെടുന്ന ഫീസ് ഇനങ്ങൾ, അതിൽ കോളേജുകൾ ആവശ്യപ്പെടുന്ന ഫീസിൽ ഗവൺമെൻറ് അപ്രൂവ്ഡ് ഫീസ്, അതാണ് പിന്നെ ഒന്ന് ഈ ഗ്രാൻഡായിട്ട് കിട്ടുന്നത്. പിന്നെ ഹോസ്റ്റൽ അലവൻസ്, പിന്നെ ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ പോക്കറ്റ് മണി എന്നുള്ള രീതിയിൽ ഒരു ടു ഹൺഡ്രഡ് റുപ്പീസാണ് ഇപ്പോൾ റീസെൻ്റ്ലി എൻഹാൻസ് ചെയ്തേക്കുന്ന എമൗണ്ട്. ഈ എമൗണ്ടാണ് പൊതുവെ കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും സമയബന്ധിതമായിട്ടല്ല കിട്ടുന്നതെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഒരു കുട്ടിക്ക് ഹോസ്റ്റലിൽ താമസിക്കാൻ ഇപ്പം ഗവൺമെൻറ് അനുവദിച്ചേക്കുന്ന തുക എന്ന് പറയുന്നത് ഗവൺമെൻറ് ഹോസ്റ്റലിലോ കോളേജ് ഹോസ്റ്റലിലോ ആണെങ്കിൽ മൂവായിരത്തഞ്ഞൂറും പ്രൈവറ്റ് അക്കോമഡേഷൻ ആണെങ്കിൽ എസ് എസ് ടി കുട്ടിക്ക് മൂവായിരവും എസ് സി കുട്ടിക്ക് ആയിരത്തഞ്ഞൂറുമാണ്. ഇപ്പോൾ കൊച്ചി പോലുള്ള നഗരത്തിലാണെങ്കിലും കോഴിക്കോടാണെങ്കിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ തന്നെ ഒരു ആറായിരത്തഞ്ഞൂറ് മുതൽ ഏഴായിരം രൂപ, എന്തായാലും ഒരു അയ്യായിരം മുതൽ ഏഴായിരം രൂപ വരെ പേയിങ് ഗസ്റ്റായിട്ട് നിൽക്കുന്നതിന് പൈസ ആവശ്യമുണ്ട്. പക്ഷേ ഈ തുക ഇത്രയും വൈകി കിട്ടുമ്പോൾ അത് കാരണം കുട്ടികൾ നിരവധി പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. ഇപ്പം സമയബന്ധിതമായിട്ടാണ് എല്ലാ ഓട്ടോണമസ് കോളേജുകളാണെങ്കിലും മറ്റ് സ്ഥാപനങ്ങളാണെങ്കിലും എക്സാമുകളും ഒക്കെ, യൂണിവേഴ്സിറ്റികളൊക്കെ ഇപ്പോൾ എം ജി യൂണിവേഴ്സിറ്റിയുടെയൊക്കെ ഓൾമോസ്റ്റ് എല്ലാ എക്സാമുകളൊക്കെ വളരെ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. എക്സാം ഫീസിൻ്റെ തുക കുട്ടി അടയ്ക്കണം. അപ്പം ഇത് അടയ്ക്കാൻ വൈകി കഴിഞ്ഞാൽ ഫൈൻ അടയ്ക്കേണ്ടി വരും. പിന്നെ ഈ എക്സാം ഫീസ് മാത്രം അടച്ചാൽ പോരാ, ആ സെമസ്റ്ററിലെ ഫീസ് അടച്ചാലാണ് ആ എക്സാം എഴുതാൻ സമ്മതിക്കുള്ളൂ. ഫീസ് ചോദിക്കുന്ന സമയങ്ങളിലും ഇവരുടെ റിസൾട്ടുകൾ വിത്ത് ഹെൽഡ് ആക്കുക. സൈറ്റിൽ ഫീസ് അടയ്ക്കാത്ത കുട്ടിയുടെ ഇത് ഓട്ടോണമസ് കോളേജിലൊന്നും സൈറ്റിൽ പബ്ലിഷ് ചെയ്യത്തില്ല, വിത്ത് ഹെൽഡ് ആക്കി വെക്കുക. പിന്നെ റെഡ് ലൈനിൽ ക്ലാസ്സിൽ പേര് വിളിക്കുക, ഫീസ് അടയ്ക്കാത്തവരുടെ നോട്ടീസിൽ പബ്ലിഷ് ചെയ്യുക. ഈ പറയുന്ന ഒരു ഹറാസ്മെൻറ്റിലൂടെ ഈ കുട്ടികൾ ഇത് സമയബന്ധിതമായിട്ട് കിട്ടാത്തത് കൊണ്ട് പോകേണ്ടതായിട്ട് വരുന്നുണ്ട്.
egrants വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് എസ് സി എസ് ടി ഓഫീസിൽ നിന്ന് പറയുന്നത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സ്വകാര്യ സർവകലാശാലകളും ഓട്ടോണമസ് സ്ഥാപനങ്ങളും വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ egrants പോലുള്ള സർക്കാർ പരിരക്ഷകൾ സമയബന്ധിതമായി കിട്ടാതാകുന്നത് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളെ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് കൊഴിഞ്ഞുപോകാൻ നിർബന്ധിതരാക്കുകയാണ്. egrants സംവിധാനത്തിൽ വിദ്യാർത്ഥികൾ നേരിടുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കി സമയബന്ധിതമായി ആനുകൂല്യങ്ങൾ വിതരണം ചെയ്തു തന്നെ വിദ്യാർത്ഥികളെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ആത്മാർത്ഥമായ ശ്രമങ്ങൾക്ക് സർക്കാർ ശ്രമിക്കേണ്ടതുണ്ട്.